നമസ്കാരം. Master Mind of Knowledge Astrology Malayalam രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസം പതിനൊന്നാം തീയതി വ്യാഴാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളുമായിട്ട് പങ്കുവെക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവരെയും വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുവാൻ താല്പര്യം കാണിക്കുക. എല്ലാ ദിവസവും മുടങ്ങാതെ വീഡിയോ കാണുകയും ചെയ്യുക. നല്ല നല്ല കമന്റുകളൊക്കെ രേഖപ്പെടുത്തി മഹാദേവന്റെ അനുഗ്രഹം പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിലേക്ക് ഏറ്റുവാങ്ങുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസം പതിനൊന്നാം തീയതി വ്യാഴാഴ്ച ദിവസം മലയാള തീയതിയിൽ പറയുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ചിങ്ങമാസം ഇരുപത്തിയാറാം തീയതിയാണ്. ഇന്ത്യൻ തീയതിയിൽ പറയുമ്പോൾ ഭാദ്രപദ മാസം ഇരുപതാം തീയതിയാണ്. സൂര്യോദയ സമയം രാവിലെ ആറ് മണി പതിനാറ് മിനിറ്റ്, അസ്തമയം വൈകുന്നേരം ആറ് മണി ഇരുപത്തിരണ്ട് മിനിറ്റ്. ഉദയാൽപരം തിഥി ചതുർത്ഥി തിഥിയാണ്. ചതുർത്ഥി തിഥി വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് വരെ ഉണ്ടായിരിക്കുകയുള്ളൂ. ഉദയാൽപരം നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രം ആരംഭിക്കുന്നത് ബുധനാഴ്ച വൈകുന്നേരം നാല് മണി അഞ്ച് മിനിറ്റിനാണ്. അവസാനിക്കുന്നത് വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് ഒരു മണി അൻപത്തി ഒമ്പത് മിനിറ്റിനാണ്. ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ മേടക്കൂർപ്പെട്ട അശ്വതി നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ അശ്വതി നക്ഷത്രത്തിന്റെ സമയം എന്ന് പറയുന്നത് ബുധനാഴ്ച വൈകുന്നേരം നാല് മണി അഞ്ച് മിനിറ്റ് മുതലാണ് ആരംഭിക്കുന്നത്. അവസാനിക്കുന്നത് വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് ഒരു മണി അൻപത്തി ഒമ്പത് മിനിറ്റ് വരെ. ഒരു മണി അൻപത്തൊമ്പത് മിനിറ്റ് കഴിഞ്ഞാൽ, വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് ഒരു മണി അൻപത്തൊമ്പത് മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ ഭരണി നക്ഷത്രമാണെന്നുള്ളതും പ്രിയപ്പെട്ടവർ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് ഒരു മണി അൻപത്തി ഒമ്പത് മിനിറ്റ് വരെയുള്ള സമയം അശ്വതി നക്ഷത്ര പ്രകാരമുള്ള അനുഭവങ്ങളാണ് വന്നു ചേരുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അശ്വതി നക്ഷത്ര പ്രകാരം അനുകൂലമായ അനുഭവങ്ങൾ വ്യാഴാഴ്ച രാവിലെ മുതൽ അല്ലെങ്കിൽ ബുധനാഴ്ച ഉച്ച കഴിഞ്ഞ് നാല് മണി അഞ്ച് മിനിറ്റ് മുതൽ വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് ഒരു മണി അൻപത്തൊമ്പത് മിനിറ്റ് വരെ അശ്വതി നക്ഷത്രപ്രകാരമുള്ള അനുഭവങ്ങളാണ് ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകർക്കും വന്നു ചേരുക. ഏതൊക്കെ നാളുകാർക്കാണ് നല്ല അനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളത് ആദ്യം പറയാം. രേവതി, ആയില്യം, മകം, പൂരുരുട്ടാതി, അവിട്ടം, മൂലം, പൂരാടം ഇത്രയും നാളുകാർക്കാണ് അശ്വതി നക്ഷത്രപ്രകാരം അനുകൂലമായ ജീവിതാനുഭവങ്ങൾ ബുധനാഴ്ച വൈകുന്നേരം നാല് മണി അഞ്ച് മിനിറ്റ് മുതൽ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഒരു മണി അൻപത്തൊമ്പത് മിനിറ്റ് വരെ ഒന്ന് അൻപത്തൊമ്പത് പി എം വരെ നല്ല അനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളത് മനസ്സിലാക്കുക. ഈ സമയത്ത് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാർ ബുധനാഴ്ച ഉച്ച കഴിഞ്ഞ് നാല് മണി അഞ്ച് മിനിറ്റ് മുതൽ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഒരു മണി അൻപത്തൊമ്പത് മിനിറ്റ് വരെയുള്ള സമയത്ത് അശ്വതി നക്ഷത്രപ്രകാരം പ്രതികൂലമായ അനുഭവങ്ങൾ, ജീവിതാനുഭവങ്ങൾ, പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ, വൈഷമ്യങ്ങൾ ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ ഇടവക്കുറിൽപ്പെട്ട കാർത്തിക മുക്കാൽ, രോഹിണി മകീരൻ രണ്ട് പാദം നാളുകാർ, കന്നിക്കുറിൽപ്പെട്ട ഉത്തരമുക്കാൽ, അത്തം ചിത്തിര രണ്ട് പാദം നാളുകാർ, വൃശ്ചികക്കുറിൽപ്പെട്ട വിശാഖം കാൽ അനിഴം കേട്ട നാളുകാർ, അതുപോലെ തന്നെ തിരുവോണം ചതയം ഉത്രട്ടാതി ഇത്രയും നാളുകാർക്കാണ് ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ ഒക്കെ വന്നു ചേരുവാൻ സാധ്യത എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവമായിരിക്കും, സാധാരണ ജീവിതത്തിൽ കൂടിയായിരിക്കും മറ്റുള്ള നാളുകാർ കടന്നു പോകുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും വ്യാഴാഴ്ച ഉച്ചകഴിഞ്ഞ് ഒരു മണി അൻപത്തി ഒമ്പത് മിനിറ്റ് മുതൽ ഭരണി നക്ഷത്രമാണ് ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകരെയും സ്വാധീനിക്കുക. ഭരണി നക്ഷത്രത്തിന്റെ അനുകൂലമായ സ്വാധീനം കൊണ്ട് അശ്വതി, ഉത്രട്ടാതി, ചതയം, മകം, പൂരം, പൂരാടം, ഉത്രാടം ഇത്രയും നാളുകാർക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. വ്യാഴാഴ്ച ഉച്ചകഴിഞ്ഞ് ഒരു മണി അൻപത്തൊമ്പത് മിനിറ്റ് മുതൽ ഭരണി നക്ഷത്രം ആരംഭിക്കുന്നത് കൊണ്ട് ഭരണി നക്ഷത്ര പ്രകാരം അശ്വതി, ഉത്രട്ടാതി, ചതയം, മകം, പൂരം, പൂരാടം, ഉത്രാടം എന്നീ നാളുകാർക്ക് ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ സമയത്ത്, അതായത് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഒരു മണി അൻപത്തൊമ്പത് മിനിറ്റ് മുതൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ ഇടവക്കുറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകീരൻ രണ്ട് പാദം നാളുകാർ, കന്നിക്കുറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്തിര രണ്ട് പാദം നാളുകാർ, വൃശ്ചികക്കുറിൽപ്പെട്ട വിശാഖം കാൽ അനിഴം കേട്ട നാളുകാർ, അതുപോലെ തന്നെ രേവതി, പൂരുരുട്ടാതി, അവിട്ടം എന്നീ നാളുകാർക്കും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് ഒരു മണി അൻപത്തൊമ്പത് മിനിറ്റ് മുതൽ വരുന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ബാക്കിയുള്ള നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവമായിരിക്കും എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനിയും വ്യാഴാഴ്ച പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയുള്ള ശുഭസമയം പറഞ്ഞുതരാം. വ്യാഴാഴ്ച ദിവസം രാവിലെ ആറ് മണി പതിനാറ് മിനിറ്റ് മുതൽ ഒൻപത് മണി പതിനാറ് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമായിട്ട് ജ്യോതിഷം വേർതിരിച്ചു തരുന്നു. പിന്നീട് പത്ത് മണി നാൽപ്പത്തി ആറ് മിനിറ്റ് മുതൽ ഉച്ച കഴിഞ്ഞ് ഒരു മണി നാൽപ്പത്തി ആറ് മിനിറ്റ് വരെയുള്ള സമയവും ശുഭസമയമായിട്ട് വേർതിരിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഈ സമയമൊക്കെ നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക. ഇനിയും സംഖ്യാശാസ്ത്രമാണ് പറയുന്നത്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി പതിനൊന്നാണ്. ഒറ്റ സംഖ്യയാക്കുമ്പോൾ രണ്ടുപേരും. ഏതൊരു മാസത്തെ രണ്ട് പതിനൊന്ന് ഇരുപത് ഇരുപത്തി ഒമ്പത് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് മധ്യമമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. ഉത്കൃഷ്ടമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരാൻ വേണ്ടി പച്ച വെള്ള നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അങ്ങനെ വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ബി കെ ആർ എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഉത്കൃഷ്ടമായ ജീവിതാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ഇനിയും പറയുന്നത് ധനപരമായിട്ടുള്ള നേട്ടം ഏതൊക്കെ നാളുകാർക്കാണ് അശ്വതി നക്ഷത്രപ്രകാരം വ്യാഴാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് ഒരു മണി അൻപത്തൊമ്പത് മിനിറ്റ് വരെ വന്നു ചേരുക എന്നുള്ളത് പറഞ്ഞുതരാം. അശ്വതി നക്ഷത്രപ്രകാരം ധനപരമായിട്ടുള്ള നേട്ടം വ്യാഴാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് ഒരു മണി അൻപത്തി ഒമ്പത് മിനിറ്റ് വരെ വന്നു ചേരുന്ന നാളുകാർ രേവതി, പുണർതം, അത്തം, മൂലം, രോഹിണി, മകം, വിശാഖം, തിരുവോണം, പൂരുരുട്ടാതി, അശ്വതി. ഇത്രയും നാളുകാർക്ക് അശ്വതി നക്ഷത്രപ്രകാരം അനുകൂലമായ ധനപരമായിട്ടുള്ള നേട്ടം, ധനവിഷയങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന സമയമാണ് എന്നുള്ളത് പ്രത്യേകിച്ച് മനസ്സിലാക്കുക. എപ്പോൾ മുതലാണ്? ബുധനാഴ്ച വൈകുന്നേരം നാല് മണി അഞ്ച് മിനിറ്റ് മുതൽ വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് ഒരു മണി അൻപത്തൊമ്പത് മിനിറ്റ് വരെയുള്ള സമയത്താണ് രേവതി, പുണർതം, അത്തം, മൂലം, രോഹിണി, മകം, വിശാഖം, തിരുവോണം, പൂരുട്ടാതി, അശ്വതി എന്നീ നാളുകാർ ധനവിഷയങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന സമയമാണെന്ന് എന്ന് അറിഞ്ഞുകൊള്ളുക.
ഈ ഒരു മണി അൻപത്തൊമ്പത് മിനിറ്റ് മുതൽ പിന്നീട് ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ വന്നു ചേരുന്ന നാളുകാർ, അത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രപ്രകാരമാണ് ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ രേവതി രേവതി നാളുകാർക്ക് നല്ലതാണ്. പൂയം, ചിത്തിര, പൂരാടം, മകയിരം, പൂരം, ചോതി, അവിട്ടം, ഉത്രട്ടാതി ഉത്രട്ടാതി ഭരണി, ഇത്രയും നാളുകാർക്കാണ് വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് ഒരു മണി അൻപത്തൊമ്പത് മിനിറ്റ് മുതൽ ധനപരമായിട്ടുള്ള നേട്ടം ഉണ്ടാകുന്ന അല്ലെങ്കിൽ ധനവിഷയങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന നാളുകാരെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു തന്നത്. അത് മനസ്സിലാക്കി ശ്രദ്ധയോടുകൂടി ധനവിഷയങ്ങളൊക്കെ കൈകാര്യം ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവച്ചത്. വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി നമസ്കാരം പറഞ്ഞ് ഞാൻ നിർത്തുന്നു. Master mind of knowledge astrology.